അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൻ്റെ 5 അടിസ്ഥാന കാര്യങ്ങൾ. അനി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വ ഈഖാമിസ് സ്വലാത്ത് വ ഈസാഇസ് സകാത്ത് വൽ ഹജ്ജ് വ സൗമി റമളാൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇസ്ലാം 5 തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 1. അള്ളാഹു അല്ലാതെ മറ്റാർക്കും ആരാധിക്കപ്പെടാൻ അവകാശമില്ലെന്നും മുഹമ്മദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യപ്പെടുത്തുക. 2. 5 നേരത്തെ നിസ്കാരം. 3. സകാത്ത് നൽകൽ. 4. ഹജ്ജ് നിർവഹിക്കൽ. 5. റമദാനിൽ നോമ്പെടുക്കൽ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അയ്യുൽ അമലി അഫ്ളൽ ഫഖാല ഈമാൻ ബില്ലാഹി വറസൂലിഹി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഏറ്റവും നല്ല കർമ്മം ഏതാണ്? അവിടുന്ന് മറുപടി പറഞ്ഞു, അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും ഉറച്ചു വിശ്വസിക്കലാണ്. പറയുക നബിയെ, ഹേ മനുഷ്യവർഗമേ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ ദൂതനാണ്. അള്ളാഹു മാത്രമാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. അവനല്ലാതെ ആരാധനക്ക് അർഹനായ ഒരു ദൈവവുമില്ല. അവൻ ജീവിപ്പിക്കുകയും മരണം വരുത്തുകയും ചെയ്യുന്നു. അതിനാൽ അള്ളാഹുവിലും അവൻ്റെ വചനങ്ങളിലും വിശ്വസിക്കുന്ന അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ അവൻ്റെ ദൂതനിലും വിശ്വസിക്കുക, അവനെ പിന്തുടരുക. അങ്ങനെ നിങ്ങൾ നേർവഴി പ്രാപിക്കുക. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹ അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി തങ്ങളെ ഞാൻ കേട്ടു. യഖൂലു അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും യഅ്തസിലു ഫീഹി കുല്ല യൗമിൻ ഖംസ മാ തഖൂലു ദാലിക യുബ്ഖി മിൻ ദറനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ആരുടെയെങ്കിലും വാതിൽക്കൽ ഒരു നദിയുണ്ടാവുകയും അവൻ അതിൽ 5 നേരം കുളിക്കുകയും ചെയ്താൽ അവൻ്റെ മേൽ എന്തെങ്കിലും അഴുക്കു നിങ്ങൾ കാണുമോ സ്വഹാബ? ഖാലു ലാ യുബ്ഖി മിൻ ദർനിഹി ശൈഅൻ. അവർ പറഞ്ഞു, അഴുക്കിൻ്റെ ഒരു അംശം പോലും അവശേഷിക്കുകയില്ല. ഖാല ഫദാലിക മിസ്ലു സ്വലവാത്തിൽ ഖംസ് യംഹുല്ലാഹു ബിഹൽ ഖതായ. അള്ളാഹു ദുഷ്പ്രവർത്തികൾ മായ്ച്ചു കളയുന്ന 5 നിസ്കാരങ്ങളുടെ ഉദാഹരണമാണിത്.
സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല പറയുന്നു, നിശ്ചയം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും ചെയ്യുന്നവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവരുടെ പ്രതിഫലമുണ്ട്. അവർക്ക് യാതൊരു ഭയവുമില്ല, അവർ ദുഃഖിക്കുകയുമില്ല. സൂറത്തുൽ ആലി ഇമ്രാനിലെ വചനങ്ങൾ നമുക്ക് നോക്കാം. ആ മന്ദിരത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യർ അതിലേക്ക് ഹജ്ജ് തീർത്ഥാടനം നടത്തൽ അവർക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതയാകുന്നു. വല്ലവനും അവിശ്വസിക്കുന്ന പക്ഷം അള്ളാഹു ലോകരെ ആശ്രയിക്കാത്തവനാകുന്നു. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പിലുള്ളവരോട് കൽപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുന്നവരാണത്രേ.